അടിയുടെ ഇടിയുടെ പൊഴിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. കുറച്ച് മുന്നേ ഞാൻ ബിഗ് ബോസിൽ ഒരു പ്രൊമോ ഇട്ടായിരുന്നു. ആ പ്രൊമോയിൽ ശൈത്യ ജീവിതകഥ പറയുമ്പോൾ നമ്മുടെ ആര്യനും റെന ഫാത്തിമയും ചിരിക്കുന്നതായിട്ട് ഇതുണ്ട്. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രൊമോ ഇട്ടു. ഇപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശൈത്യ ജീവിതകഥ പറയുകയാണ്. എല്ലാവരും ഇത് കേട്ടിരിക്കുന്നുണ്ട്. അവസാനം ശൈത്യ വളർന്ന സാഹചര്യവും ജീവിത ഇതുമൊക്കെ പറയുവാണ്. അപ്പോൾ ശൈത്യ അതിൻ്റെ ഇടയ്ക്ക് കരയുന്നുണ്ട്, മറ്റുള്ളവരും കരയുന്നുണ്ട്. അതിൽ കുറച്ച് പേര് അവിടെ ഇത് ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് കേട്ടിട്ട് ആര്യൻ ചിരിക്കുന്നുണ്ടായിരുന്നു, റെന ഫാത്തിമ ചിരിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് രണ്ട് കലാപം സരിക്കുക, അങ്ങനെ കുറച്ച് പേര് അവിടെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ അഭിലാഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അഭിലാഷ് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പം നീ എന്തുവാണ് കാണിച്ചതെന്ന് അഭിലാഷ് ആര്യൻ്റെ നേരെ, ആര്യൻ ആ ചെരുപ്പെടുത്ത് അഭിലാഷിനിട്ട് എറിഞ്ഞ്. അത് വളരെ മോശകരമായ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, വളരെ മോശകരമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. ലൈവിൽ കണ്ട കാര്യമാണ്. പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. ഒനിയൻ സാബുവില്ലേ, ഒനിയനും കൂടെ കൂടി അഭിലാഷിനൊപ്പം കൂടി ഞാനും കണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ആരൊക്കെ ചിരിച്ചെന്നൊക്കെ. അപ്പോൾ ഒരാൾ പറയുന്നത് മോശമാന്നൊക്കെ പറഞ്ഞ് അവർ സത്യമാണ്. ഒരാൾ അവരുടെ ജീവിതരേഖ പറയുമ്പോൾ അതിൽ അത് കേട്ടിരിക്കാനുള്ള ഇതുണ്ട്. അല്ലാതെ അവിടെ ഇരുന്ന് ചിരിക്കുക, അത് അവരെ ആ ഒരു വ്യക്തിനെ ഇത് ചെയ്യുന്നതിന് തുല്യമാണ് ഈ ചിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിരിക്കുക എന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ ഏറ്റവും നമ്മൾ കളിയാക്കുന്നതിന് തുല്യമാണ്. അത് ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ആ ടാസ്ക് ആ കുട്ടി ചെയ്തത്, ശൈത്യ. അപ്പം വളരെ മോശകരമായ കാര്യമാണ്. പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി. നമ്മുടെ ഒനിയനും റെന ഫാത്തിമയും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് റെന പറയുന്നത് ഞാൻ അങ്ങനെ സംഭവമേ ഉണ്ട്, നീ കള്ളിയടി എന്നൊക്കെ പറയുന്നുണ്ട് അഭിലാഷും ഒനിയനും കൂടെ കൂടി. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചിരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഈ ആര്യനും ഈ റെന ഫാത്തിമയും. പക്ഷേ റെന ഭയങ്കരമാണ്, പച്ചക്കള്ളമാണ് റെന പറയുന്നത്. റെന ശരിക്കും അതിനകത്ത് ചിരിക്കുന്നുണ്ട്, ആര്യനും ചിരിക്കുന്നുണ്ട്. ഇവരിത് കണ്ടിട്ടാണ് ഇത് പറഞ്ഞത്. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കും, നീ പൊടി, നീ ആരടി, നീ ആടാ, നീ അങ്ങോട്ടടാ എന്നൊക്കെ പറഞ്ഞ് ആര്യനും അഭിലാഷും തമ്മിൽ, പിന്നെ ഒനിയനും റെന ഫാത്തിമയും തമ്മിൽ വളരെ മോശകരമായ കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ബിഗ് ബോസ് പറഞ്ഞൊരു ടാസ്ക് കൊടുക്കുമ്പോൾ അതിൽ കണ്ടിട്ട് അത് ചിരിക്കുക, അത് ആ പറയുന്ന വ്യക്തിനെ കളിയാക്കുന്നതിന് തുല്യ. ആ ടാസ്ക് കഴിഞ്ഞിട്ട് അവരെന്താണ് ചെയ്തോട്ടെ, പക്ഷെ ആ ടാസ്ക് നടക്കുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മൾ വീഡിയോ വ്യക്തമായിട്ടാണ് ആര്യനും റെനയും. എന്നിട്ട് ചിരിച്ചില്ലെന്ന് പറഞ്ഞ് തിരിച്ച് തർക്കിക്കുകയാണ്. തൻ്റെ ചെരുപ്പെടുത്ത് അഭിലാഷിന് നേരെ എറിയുക, അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. ആര്യൻ്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ അത്ര നല്ല ഇതുവാക്കളൊന്നുമല്ല. ആര്യനെ എല്ലാവരും എടുത്ത് പൊക്കി വെച്ചതാണ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.